നമസ്കാരം, VISION 24 വാർത്തകളിലേക്ക് സ്വാഗതം. കുറ്റ്യാടി ടൗൺ സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി സ്വാതന്ത്ര്യദിനത്തിൽ റോട്ടറി ക്ലബ്ബ് ഓഫ് കുറ്റ്യാടി മിഡ് ടൗണിന്റെ നേതൃത്വത്തിൽ പേരാമ്പ്ര റോഡിൽ ആധുനിക സംവിധാനങ്ങൾ ഉൾപ്പെടുത്തി ഇരിപ്പിടം പുതുക്കി പണിതു. K P Kunhammedkutty master MLA ഉദ്ഘാടനം നിർവഹിച്ചു.
മനോഹരമായ വിശ്രമ കേന്ദ്രം ഇവിടെ ഒരുക്കിയിരിക്കുകയാണ്. ഇത്തരമൊരു പ്രവർത്തനം ഏറ്റെടുത്ത റോട്ടറി ക്ലബ് ഭാരവാഹികളെ പ്രത്യേകമായി അഭിനന്ദിക്കുക. കേരളത്തിലെ വിവിധ പട്ടണങ്ങളിലും ഗ്രാമങ്ങളിലുമെല്ലാം തന്നെ പൊതുമരാമത്ത് വകുപ്പിൻ്റെയും തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെയും കീഴിൽ ഇതുപോലെ ഉപയോഗശൂന്യമായി കിടക്കുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്. സമ്പൂർണ്ണ ശുചീകരണ യജ്ഞത്തിൻ്റെ ഭാഗമായി കേരള സർക്കാരിൻ്റെ പ്രത്യേക തീരുമാനം അനുസരിച്ച് എല്ലാ ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലങ്ങൾ മുഴുവൻ മാലിന്യ കൂമ്പാരമാണ്. ആ മാലിന്യ കൂമ്പാരങ്ങൾ നീക്കിക്കൊണ്ട് മനോഹരമാക്കുന്നതിന് വേണ്ടിയുള്ള തീരുമാനമെടുക്കുകയും നടപ്പിലാക്കി വരികയുമാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ ടി നഫീസ അധ്യക്ഷത വഹിച്ചു.
ഇവിടെയുള്ള പൊതു ഇരിപ്പിടം വളരെ ഭംഗിയായും മനോഹരമായും പൊതുജനങ്ങൾക്ക് നവീകരിച്ച് തുറന്നു കൊടുക്കാനുള്ള ഒരു സന്നദ്ധതയാണ് റോട്ടറി ക്ലബ്ബ് ഏറ്റെടുത്ത് നടത്തിയത്.
റോട്ടറി ക്ലബ്ബ് പ്രസിഡന്റ് വി നാണു സ്വാഗതം പറഞ്ഞു. തുടർന്ന് എംഎൽഎ ദേശീയ പതാക ഉയർത്തി. ചടങ്ങിൽ രാജ്യസുരക്ഷയ്ക്കു വേണ്ടി പോരാടിയ ജവാൻ മൊയ്തു മുള്ളൻകുന്ന്, കുഞ്ഞികൃഷ്ണൻ നമ്പ്യാർ, ഇരിപ്പിടം രൂപകൽപ്പന ചെയ്ത മനാഫ് ഊരത്ത് എന്നിവരെ ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി കെ മോഹൻദാസ് master, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ എ സി മജീദ്, ഹാഷിം നമ്പാടൻ, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ഒ ബാബു, VVES president O V Latheef, വ്യാപാര സമിതി പ്രസിഡന്റ് സി എച്ച് ഷെരീഫ്, കുറ്റ്യാടി റോട്ടറി ക്ലബ്ബ് മുൻ പ്രസിഡന്റ് സി സുബൈർ, മുൻ സെക്രട്ടറി റോയി ജോർജ് പെരുമാളിൽ, റോട്ടറി ക്ലബ്ബ് സെക്രട്ടറി പ്രവീൺ എന്നിവർ നന്ദി രേഖപ്പെടുത്തി. വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ സംബന്ധിച്ചു.